തെരുവുനായ കുറുകെ ചാടിയതോടെ ഓട്ടോ മറിഞ്ഞ് വിദ്യാർത്ഥിനി മരിച്ചു. തിരുവനന്തപുരം കടക്കാവൂരിലാണ് സംഭവം. അഞ്ചുതെങ്ങ് മാമ്പള്ളി പുതുമണൽ പുരയിടം വീട്ടിൽ പന്ത്രണ്ട് വയസ്സുള്ള ജെ പി സഖിയാണ് മരിച്ചത്. ഓട്ടോ ഓടിച്ച സഖിയുടെ പിതാവ് ജോൺ പോളിനും അമ്മ പ്രഭിന്ത്യയ്ക്കും എഴുപത്തെട്ട് വയസ്സുള്ള സെൽബോറിക്കും പരിക്കേറ്റു. കടക്കാവൂർ ഓവർബ്രിഡ്ജിന് സമീപമാണ് അപകടം നടന്നത്. S S B B H S എസിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സഖി സ്കൂളിലെ പി ടി എ യോഗത്തിന് ശേഷം അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഓട്ടോയിൽ സഞ്ചരിക്കുമ്പോഴാണ് തെരുവുനായ കുറുകെ ചാടിയത്. ബ്രേക്ക് പിടിച്ച് വെട്ടിച്ചതോടെ ഓട്ടോ മറിയുകയായിരുന്നു. പുറത്തേക്ക് തെറിച്ച വിദ്യാർത്ഥിനിയുടെ മുകളിലേക്കാണ് ഓട്ടോ വീണത്. ഗുരുതരമായി പരിക്കേറ്റ സഖിയെ ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ജെ പി സത്യ സഹോദരനാണ്. malayalam television, Thiruvananthapuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.